ഹായ്, നമസ്കാരം. ഫാസിലാണ്. നമ്മളെ ഞാൻ ഇതിന് മുന്നേ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, നമുക്കിപ്പോൾ അത്തി പേരക്കൊന്നും കിട്ടുന്നില്ല, അണ്ണാൻ തിന്ന് പോവാന്നുള്ളത്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ കവർ ചെയ്ത് വെച്ചിരുന്നു, ഈ നെറ്റ് വെച്ച് കവർ ചെയ്ത് വെച്ചപ്പോൾ ഇപ്രാവശ്യം അണ്ണാൻ തിന്നിട്ടില്ല. ഇപ്പോൾ ഒരു അത്തി നല്ല രീതിയിൽ പഴുത്ത് പാകമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കാനുള്ള കാരണം ഈ അത്തിന്റെ വലിപ്പം നിങ്ങൾ നോക്കി, അത്യാവശ്യം നല്ല വലിപ്പം വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇത്ര വലിപ്പത്തിലൊന്നും എനിക്ക് അത്തി ഇതുവരെ കിട്ടിയിട്ടില്ല. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നമ്മൾ ഈജിപ്ഷ്യൻ വെറൈറ്റി അത്തിയാണ് കേട്ടോ. ഇതപ്പോൾ ഞാൻ ഇതിൻ്റെ മുന്നേ പറിക്കുന്ന വിളവെടുക്കുന്ന ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ഒരു അത്തിയാണ് കേട്ടോ ഇത്. അത്യാവശ്യം പഴുത്ത് പാകമായിട്ടുണ്ട്. കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ വിണ്ട് കീറി വരുന്നത്. ഇത് നമ്മൾ പഴുത്ത് പാകമായതിൻ്റെ ഒരു ലക്ഷണമാണ്. നമ്മളിങ്ങനെ നെക്കി നോക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് നെങ്ങിയിട്ടുണ്ടാവും. നമുക്കിത് പറിച്ചെടുക്കാം. ഇത് കണ്ടില്ലേ, നല്ല വലിപ്പം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ളതൊക്കെ ചെറുതാണ്, ആയി വരുന്നുള്ളൂ ഇതിൻ്റെ വില. അതേപോലെ തന്നെ ഇസ്രായേലിൻ്റെ ഞാൻ പറിച്ചെടുത്തിരുന്നു. അപ്പോൾ ഈ ഈ കമ്പത്തൊക്കെ പറിച്ചെടുത്തതിന് ശേഷം ഞാനത് പ്രൂൺ ചെയ്ത് കൊടുത്തു. മറ്റേതൊക്കെ പാകമായി വരുന്നുള്ളൂ. അപ്പോൾ പലരും ചോദിക്കുന്നതാണ് ഈ അത്തി എന്തെങ്ങനെ കായ്ച്ചിട്ട് അതേപടി നിൽക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഒരു കറക്റ്റ് ഇതേ രൂപത്തിൽ നമുക്ക് പാകമായി വരണം എന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് മാസത്തിൻ്റെ അടുത്ത് ടൈം എടുക്കും കേട്ടോ. പിന്നെ നല്ല രീതിയിൽ വെള്ളം വെയിലൊക്കെ കിട്ടുകയെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മാസം കൊണ്ട് തന്നെ പഴുത്ത് പാകമായി വരുന്നതുമാണ് കേട്ടോ.